നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ thodukuri വീഡിയോ ആണ്. ഇന്നത്തെ thodukuri ശാസ്ത്രത്തില് നിങ്ങൾക്ക് വരാനിരിക്കുന്ന ഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. അതായത് വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതിനെയാണ് ഞാനിവിടെ ഭാഗ്യമെന്ന് ഉദ്ദേശിച്ചത്. അങ്ങനെ ആ ഫലങ്ങൾ പറയാനായിട്ട് ഇന്ന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് ചിത്രങ്ങളാണ്. രണ്ട് പക്ഷികളുടെ ചിത്രം. ഒന്നാമത്തെ ചിത്രം എന്ന് പറയുന്നത് തത്തയാണ്. രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് മയിലാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വരും ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്ന ആ പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഈ ഒരു തൊടുകുറിയിൽ പങ്കെടുക്കുന്ന സമയത്ത് പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടു കൂടി പങ്കെടുക്കുക. അതോടൊപ്പം തന്നെ മനസ്സ് ഏകാഗ്രമാക്കിക്കൊണ്ട് ഇഷ്ടദൈവത്തെ മനസ്സിൽ നന്നായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വരും ദിവസങ്ങളിൽ ജീവിതത്തിൽ എല്ലാ സുഖങ്ങളും സന്തോഷങ്ങളും ഉണ്ടാകണേ, എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും വന്നു ചേരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണുകൾ പതിയെ തുറക്കുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് ചിത്രങ്ങളിലേക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു ചിത്രം വേണം നിങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട്. മനസ്സ് ഏകാഗ്രമാക്കിക്കൊണ്ട് ഇഷ്ടദൈവത്തെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ ചിത്രങ്ങളിൽ ഒന്നിലേക്ക് നിങ്ങളുടെ മനസ്സ് പാഞ്ഞെടുക്കും. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും thodukuri വീഡിയോ ചെയ്തപ്പോൾ പലരും പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾക്കിത് എങ്ങനെയാണ് സെലക്ട് ചെയ്യേണ്ടത് എന്നുള്ളത് മനസ്സിലാകുന്നില്ല എന്നുള്ളത്. പ്രാർത്ഥനയോടുകൂടി വിശ്വാസത്തോടുകൂടി ഈ ഒരു ചിത്രങ്ങളിലേക്ക് നിങ്ങൾ നോക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സ് ഏതിലേക്കാണോ കൂടുതൽ അട്രാക്റ്റഡ് ആയിട്ട് തോന്നുന്നത് ആ ഒരു ചിത്രം വേണം നിങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ പൂർണ്ണമായിട്ടും ശരിയായി വരത്തുള്ളൂ. ഇനി അതുപോലെ തന്നെ ഈ thodukuri വീഡിയോകൾ നിങ്ങൾ കാണുന്നത് മൂലം നിങ്ങൾക്ക് കിട്ടുന്ന പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് ചുരുക്കി പറഞ്ഞാൽ, അതിനൊരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങളുടെ മനസ്സിൽ നിങ്ങളൊരാഗ്രഹം കൊണ്ടു നടക്കുകയാണ്. അതൊരു പക്ഷേ നടന്നു കിട്ടാൻ വളരെയധികം തടസ്സങ്ങളും താമസങ്ങളും ഉണ്ടാകാം. അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന നിങ്ങൾ ഇതുപോലുള്ള thodukuri വീഡിയോകൾ കാണുകയാണെങ്കിൽ അത് വളരെ പെട്ടെന്ന് ആ കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. വാസ്തവം പറഞ്ഞാൽ യൂണിവേഴ്സ് എന്ന് നിങ്ങൾ പൊതുവെ വിളിക്കുന്ന ആ പ്രപഞ്ചശക്തി തന്നെയാണ് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ നടത്തി തരുന്നത്. ഇത് പറയാൻ കാരണം ഇവിടെ പ്രവർത്തിക്കുന്നത് ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്കാണ്. അതായത് ഈ വീഡിയോ കണ്ടു തീരുന്നതോടുകൂടി അത് നിങ്ങൾക്ക് നടന്നു കിട്ടുമെന്ന് നിങ്ങളുടെ മനസ്സ് ഉറപ്പിച്ച് നിങ്ങളോട് പറയുന്നു. അതോടുകൂടി ആ സംഭവം നിങ്ങളിൽ യാഥാർത്ഥ്യമായിട്ട് മാറുന്നു. ഇതാണ് ഇവിടെ വാസ്തവത്തിൽ സംഭവിക്കുന്നത്.
ഇതിനെയാണ് നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ ആകർഷണ നിയമം എന്ന് പൊതുവായിട്ട് പറയുന്നത്. ഇതിപ്പോ നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ശരി, നമുക്ക് ഇന്നത്തെ ഫലത്തിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതിൽ കൊടുത്തിരിക്കുന്ന ഒരു ചിത്രം തിരഞ്ഞെടുത്ത് കാണും എന്ന് വിശ്വസിക്കുന്നു. ആദ്യത്തെ ചിത്രമായിട്ടുള്ള ഒന്നാമത്തെ നമ്പർ ചിത്രമായിട്ടുള്ള തത്തയെ തിരഞ്ഞെടുത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളാണ് ആദ്യം തന്നെ പറയാൻ പോകുന്നത്. നിങ്ങളെക്കുറിച്ച് ആദ്യം തന്നെ എടുത്തു പറയാനുള്ളത് ഈ സത്യസന്ധത നിങ്ങളുടെ കൂടപ്പിറപ്പാണ്. എന്നാൽ പല അവസരങ്ങളിലും ഈ സത്യസന്ധത നിങ്ങൾക്ക് വിനയായിട്ട് മാറിയിട്ടുണ്ട്. അതായത് ചില ആളുകളുടെ കള്ളത്തരങ്ങൾ അല്ലെങ്കിൽ അവരുടെ ആ തോന്നിയാസങ്ങൾ നിങ്ങൾ ചോദ്യം ചെയ്തത് അവർക്ക് ഇഷ്ടമായില്ല. ഇത് സമൂഹത്തിലാകാം, ജോലിസ്ഥലത്താകാം, ബന്ധുക്കളുടെ ഇടയിലുമാകാവുന്നതാണ്. അവർ ഇപ്പോൾ നിങ്ങളെ കീരിയും പാമ്പും പോലെയാണ് കാണുന്നത്. ഞാൻ ഈ പറഞ്ഞതൊന്ന് ആലോചിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് പിടികിട്ടുന്നതാണ്. പക്ഷെ അവർ എത്ര ഗുസ്തി പിടിച്ചിട്ടും ഒരു കാര്യവുമില്ല. കാരണം നിങ്ങളിൽ വളരെയധികം ദൈവാധീനമുണ്ട്. നിങ്ങൾ ഏത് ദുർഘട പ്രതിസന്ധിയിൽപ്പെട്ടാലും അവസാനം ഈശ്വര കാരുണ്യം കൊണ്ട് നിങ്ങൾ അവിടെ നിന്നും രക്ഷപ്പെടും. അതുപോലെ ഈ പറയാൻ പോകുന്ന ഈ ഒരു കാര്യം അതും നിങ്ങളുടെ ഒരു മഹിമയാണെന്ന് തോന്നുമെങ്കിലും അതൊരു ബലഹീനതയാണെന്ന് തന്നെ പറയേണ്ടി വരും. അതെന്തെന്നാൽ മറ്റൊരാൾക്ക് യാതൊരു ദ്രോഹവും നിങ്ങൾ ചെയ്യില്ല. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന സ്വത്തുക്കൾ വരെ നിങ്ങളിൽ പലർക്കും നഷ്ടമായിട്ടുണ്ട്. അതായത് നിങ്ങളിൽ നിന്ന് നഷ്ടമായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇവിടെ പറഞ്ഞു വരുന്നത് നിങ്ങളുടെ സെന്റിമെന്റ്സ് കൊണ്ട് കരഞ്ഞു കാണിച്ച് നിങ്ങളിൽ നിന്നും തട്ടിയെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് ബന്ധുക്കളാകാം അല്ലെങ്കിൽ സുഹൃത്തുക്കളാകാം. നിങ്ങൾക്കൊന്ന് ആലോചിച്ചു നോക്കിക്കഴിഞ്ഞാൽ അത് പിടികിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളിൽ കാണുന്ന മറ്റൊരു പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ മറ്റാരുടെ വിഷമം കണ്ടാലും അവരുടെ ആ പ്രാരാബ്ദം കൂടി നിങ്ങളങ്ങ് സ്വയം ഏറ്റെടുക്കുന്നതാണ്. ഇത് പലപ്പോഴും നിങ്ങളുടെ കുടുംബത്തിന്റെ അവസ്ഥ വരെ താളം തെറ്റിച്ചിട്ടുമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു പരിധി വരെ ബന്ധുക്കളും സുഹൃത്തുക്കളും വേണ്ടത് തന്നെയാണ്. പക്ഷെ നിങ്ങളുടെ മുൻപിൽ വന്നൊരു സങ്കടം പറഞ്ഞാൽ നിങ്ങൾ പഴയതെല്ലാം മറക്കും എന്നതാണ്. ഉടനെ തന്നെ നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടോ അതെല്ലാം അവർക്ക് നിങ്ങൾ എടുത്തു കൊടുക്കുകയും ചെയ്യും. അങ്ങനെയൊരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. ഇനി അവസാനമായിട്ട് ഒരു കാര്യം കൂടി നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വരാൻ പോകുന്ന ഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറയാം.
അവസാനമായി നിങ്ങളോട് പറയാൻ പോകുന്ന അതിപ്രധാന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. ഒരു കുടുംബം കലക്കി നിങ്ങളുടെ വീട്ടിൽ ചുറ്റിക്കൂടിയിട്ടുണ്ട്. ഇത് ഒരുപക്ഷെ ഒരു സ്ത്രീയാകാം, അല്ലെങ്കിൽ ഒരു പുരുഷനാകാം. അതുപോലെ തന്നെ ഇത് നിങ്ങളുടെ വീട്ടിൽ തന്നെ ആകണമെന്നില്ല, ജോലിസ്ഥലത്തും ആകാവുന്നതാണ്. എന്തായാലും ശരി, ഇനി അങ്ങോട്ടുള്ള നിങ്ങളുടെ നീക്കങ്ങളെല്ലാം അത്രയ്ക്കും അധികം നിങ്ങൾക്ക് വിശ്വാസമുള്ളവരുമായിട്ട് മാത്രമേ നിങ്ങൾ കാര്യങ്ങളെല്ലാം പങ്കുവയ്ക്കാനായിട്ട് പാടുള്ളൂ. അല്ലാത്ത പക്ഷം ഒരു കുടുംബ കലഹങ്ങൾ വരെ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് ഇവിടെ എടുത്തു പറയാനായിട്ട് കഴിയുന്നത്. ഇനി അടുത്തത് നിങ്ങളെ കാത്തിരിക്കുന്ന ഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഏകദേശം ഒരു 21 ദിവസത്തിനുള്ളിൽ ഒരു സുഹൃത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. ഇതൊരു നല്ല ഉത്തമ സുഹൃത്താകാം, അല്ലെങ്കിൽ ഒരു ജീവിത പങ്കാളിയാകാം. ഇനി അതുമല്ലെങ്കിൽ ഇരു ശരീരവും ഒരു മനസ്സുമാകുന്നത് പോലെയുള്ള ഒരു ആത്മാർത്ഥ കാമുകി കാമുകന്മാരാകാം. ഇത് നിങ്ങളുടെ പ്രായത്തെ അടിസ്ഥാനമാക്കിയായിരിക്കും ഇപ്പറഞ്ഞതിൽ ഏതാണ് നിങ്ങളെ സമീപിക്കുന്നത് എന്നുള്ളത് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാതെ ഇതിലൊരെണ്ണം മാത്രം കൃത്യമായിട്ട് നിങ്ങൾക്ക് വന്നു ചേരുമെന്ന് ഇവിടെ പറയാൻ സാധിക്കില്ല. എന്തായാലും ശരി, ഈ പറഞ്ഞതുപോലെയുള്ള ഒരു ഹെൽപ്പർ അല്ലെങ്കിൽ ഉത്തമ സഹായി നിങ്ങൾക്ക് വന്നു കിട്ടുന്നതാണ്. ഒരുപക്ഷെ ഓൾറെഡി അവർ നിങ്ങളെ സമീപിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അതിപ്പോൾ ഇനാക്റ്റീവായിട്ട് നിൽക്കുകയാണ്. വരുന്ന 21 ദിവസങ്ങൾക്കുള്ളിൽ അത് ആക്റ്റീവ് ആകുന്നതാണ്. അങ്ങനെയാണ് ഇവിടെ thodukuri ഗണിതത്തിൽ കാണുന്നത്. ഇത്രയുമാണ് ഒന്നാം നമ്പർ ചിത്രമായിട്ടുള്ള തത്തയെ തിരഞ്ഞെടുത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് രണ്ടാം നമ്പർ ചിത്രമായിട്ടുള്ള മയിലിനെ തിരഞ്ഞെടുത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങൾ പറയാം. ഏറ്റവും ആദ്യം തന്നെ പറയാനുള്ളത്, എത്ര വലിയ കലുഷിതമായ ഊരാക്കുടുക്കിൽ നിങ്ങൾ പെട്ടാലും ശരി, അവിടെ നിന്നും തന്ത്രപൂർവം ഒഴിഞ്ഞു മാറാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കല്ലാതെ മറ്റാർക്കുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇത് നിങ്ങളുടെ സ്വതസിദ്ധമായിട്ടുള്ള ഒരു കഴിവാണ്. പക്ഷെ ഒരു കാര്യം ഇവിടെ പറയാതെ വയ്യ. അതായത് വളരെ ലോല മനസ്സിന് ഉടമകളാണ് നിങ്ങൾ. ഇത് പറയാൻ കാരണം, നിങ്ങളെ സ്നേഹിക്കുന്നവരാണെങ്കിലും മുഖം കറുത്ത് അവരൊന്ന് സംസാരിച്ചാൽ നിങ്ങളെ അത് വല്ലാതെ എഫക്റ്റ് ചെയ്യുന്നതാണ്. ഒരുപക്ഷെ ആ ഒരു സ്പോട്ടിൽ തന്നെ നിങ്ങളൊന്ന് കരഞ്ഞു പോകും. ഇത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ ആരെയാണോ സ്നേഹിക്കുന്നത്, ആരെയാണോ ബഹുമാനിക്കുന്നത്, അവരെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ അവരിൽ നിന്നും ഒരു വിപരീത ദിശയിലുള്ള ഒരു പ്രവൃത്തി ഉണ്ടായാൽ പിന്നെ നിങ്ങൾക്കത് താങ്ങാൻ സാധിക്കുകയില്ല. ഇത് നിങ്ങളുടെ ഒരു വീക്ക്നെസ് തന്നെയാണെന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. നിങ്ങളുടെ ഈ നിസ്സഹായാവസ്ഥ മുതലെടുത്ത് പലരും നിങ്ങളെ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്നെല്ലാം നിങ്ങൾ വളരെ അതിവിദഗ്ധമായി തന്ത്രപൂർവം രക്ഷപ്പെട്ടിട്ടുമുണ്ട്.
എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു പ്രസന്റ് അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം പ്രയാസത്തോടെ ജീവിതം തള്ളി നീക്കുന്ന ഒരു അവസ്ഥയാണ്. അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് ഈ ഒരു തൊടുകുറിയിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അത് മാത്രവുമല്ല, ഇടയ്ക്കിടയ്ക്ക് കലഹങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്തെന്നാൽ, നിങ്ങൾ ഒന്നും മിണ്ടാതിരുന്നാലും ശരി, മറ്റുള്ളവർ നിങ്ങളെ അകാരണമായിട്ട് ദ്രോഹിക്കുന്ന ഒരു പ്രവണതയാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയായിട്ട് ഇവിടെ തൊടുകുറി ഫലത്തിൽ കാണുവാൻ സാധിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഏറ്റവും അവസാനമായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി എടുത്തു പറയാനുണ്ട്. അതുകൂടി പറഞ്ഞ ശേഷം നിങ്ങളെ കാത്തിരിക്കുന്ന ആ ഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറയുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും അവസാനമായിട്ട് പറയാനുള്ളത് ഈ ശത്രുദോഷം നിങ്ങളിൽ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഇപ്പോഴത്തെ അവസ്ഥ പരിതാപകരമാണെങ്കിലും പലരും നിങ്ങളുടെ കഴിഞ്ഞ വളർച്ചയിൽ, കഴിഞ്ഞ കാലത്തുള്ള ആ ഒരു വളർച്ചയിൽ അസൂയുള്ളവരാണ്. അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇപ്പോഴും എന്തൊക്കെയോ ഉണ്ട് എന്നാണ് അവരുടെ ധാരണ. ഒരുപക്ഷെ അതാകാം നിങ്ങളോടുള്ള ഈ ശത്രുതയ്ക്ക് കാരണമാകുന്നത്. എന്താണെങ്കിലും അസൂയയിൽ നിന്ന് ഉടലെടുത്ത ശത്രുതയാണ് അവർക്കുള്ളത് എന്ന് വളരെ വ്യക്തമായിട്ട് കാണാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ആർഭാടങ്ങൾക്കൊന്നും പോകാതെ ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരൻ എന്ന പോലെ കുറച്ചു നാളത്തേക്കെങ്കിലും സൗമ്യമായിട്ട് ജീവിക്കുക. ഈ സമയം നിങ്ങൾ പ്രതികരിക്കുന്നില്ല എന്ന് കണ്ടാൽ സ്വയം നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതാണ്. അതോടുകൂടി ശത്രുദോഷങ്ങളും നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതാണ്. ഇനി നിങ്ങളെ തേടി വരാൻ പോകുന്ന ഭാഗ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. ഈ ഒരു തൊടുകുറി ഫലത്തിൽ കാണാൻ സാധിക്കുന്നത്, നിങ്ങൾ ഒരു ജോലി പ്രതീക്ഷിച്ചിരിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ചതിലും അധികം ശമ്പളം നിങ്ങൾക്ക് ലഭിക്കുന്ന ജോലി നിങ്ങളെ കാത്തിരിപ്പുണ്ട് എന്നുള്ളതാണ്. ഇനി അതല്ല, നിങ്ങളൊരു വസ്തു കച്ചവടം ചെയ്യാൻ നോക്കിയിട്ട് അത് മാസങ്ങളായിട്ട് നടന്നിട്ടില്ല, അങ്ങനെ ആ ഒരു സങ്കടത്തിലിരിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ മനസ്സിൽ വിചാരിച്ച തുകയേക്കാൾ മുകളിൽ നിങ്ങളുടെ വസ്തു വിറ്റുപോകുന്നതാണ്. ഇനി അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, നിങ്ങൾ ഒരു വാഹനം ലോണായിട്ട് മേടിക്കണമെന്നോ അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് ആയിട്ട് ഒരു വാഹനം വാങ്ങണമെന്നോ ഉള്ള ഒരു ആഗ്രഹം മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ ഈ വരുന്ന ഓണത്തിന് മുൻപായിട്ട് നിങ്ങൾക്കത് സഫലമായിട്ട് കിട്ടുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു thodukuri ഫലത്തിൽ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇത്രയുമാണ് രണ്ടാമത്തെ ചിത്രമായിട്ടുള്ള മയിലിനെ തിരഞ്ഞെടുത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളായിട്ട് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ കാര്യത്തിൽ ഈ ഫലങ്ങൾ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.